ഡിസംബർ മൂന്ന് മുതൽ സെക്രട്ടേറിയറ്റിനു മുന്നിൽ അനിശ്ചിതകാല സമരത്തിനൊരുങ്ങി K S R T C pensioners organisation. Pension സർക്കാർ ഏറ്റെടുത്ത് എല്ലാ മാസവും ഒന്നാം തീയതി വിതരണം ചെയ്യുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഇതിന്റെ ഭാഗമായി Kasaragod K S R T C depot പരിസരത്ത് ധർണ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, hundred percent B I S nine one six hallmark gold.
Pension സർക്കാർ ഏറ്റെടുത്ത് എല്ലാ മാസവും ഒന്നാം തീയതി വിതരണം ചെയ്യണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിസംബർ മൂന്ന് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ K S R T C pensioners organisation അനിശ്ചിതകാല സമരം ആരംഭിക്കും. സംസ്ഥാന അടിസ്ഥാനത്തിൽ പെൻഷൻകാർ വിവിധ പ്രക്ഷോഭ പരിപാടികൾ നടത്തിവരികയാണെന്നും ഇതിന്റെ ഭാഗമായി Kasaragod K S R T C depot പരിസരത്ത് ധർണ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒരു മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. ഒന്ന്, സർക്കാർ പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക. മറ്റൊന്ന്, ശമ്പള പരിഷ്കരണം ഏഹ്, നടത്തുന്ന നടത്തുന്ന സമയത്ത് കെ എസ് ആർ ടി സിക്കാർക്കും കൂടെ പിന്നെ ശമ്പള പിന്നെ പെൻഷൻ പരിഷ്കരണം കൂടെ നടത്താറുണ്ട്. പക്ഷേ കഴിഞ്ഞ ഇരുപത്തി ഒന്നിൽ നടന്ന ശമ്പള പരിഷ്കരണത്തിൽ കെ എസ് ആർ ടി സി പെൻഷൻകാർ ഒഴിവാക്കിക്കൊണ്ടുള്ള ശമ്പള പരിഷ്കരണമാണ് നടന്നത്. അത് എന്ത് ചെയ്യുക, ഉടനെ ആ ഏഹ്, പിന്നെ സ- ഇത് ഇത് വെച്ചുകൊണ്ട് കൃത്യമായിട്ട് നടത്തി തരാനുള്ള നടപടി സ്വീകരിക്കുക. അതുപോലെ പിന്നെ ചാ- പിന്നെ അതുപോലെ നമുക്ക് ഈ ഓണത്തിനൊന്നും ആയിരം രൂപ എല്ലാവർക്കും, എല്ലാ ജീവനക്കാർക്കും കൊടുക്കാറുണ്ട്. എല്ലാ എല്ലാ ജീവനക്കാർക്കും കൊടുക്കാറുണ്ട്. പക്ഷേ കെ എസ് ആർ ടി ജീവനക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമോ നാല് വർഷമായിട്ട് ഈ ആയിരം രൂപ ഓണത്തിന് ഒരു അലവൻസും ആര് സ- പിന്നെ സർക്കാരോ മാനേജ്മെൻറ്റോ തരുന്നില്ല. അപ്പോൾ ഇത്തരം ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ അനിശ്ചിതകാല സമരം നട- നട- നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
K S R T C pensioners organisation ജില്ലാ സെക്രട്ടറി കുഞ്ഞിരാമൻ എം വി, സംസ്ഥാന committee organising secretary K Ganesan, Kasaragod unit president V P Narayanan, secretary K Ramakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.